Flashback.
എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ സിനിമ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഫീൽഡാണ്.
പിന്നെ എനിക്കറിഞ്ഞൂടെ?
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാര.
ആൾക്കാർ പുറത്ത് നിന്ന് കാണുമ്പോൾ എല്ലാവരുടെയും വിചാരം സിനിമ ഭയങ്കര കുഴപ്പമാണ്, സിനിമാക്കാർ അങ്ങനെയാണ്. ഒരു സിനിമാക്കാരെ പോലും പരിചയമില്ലാത്ത ആൾക്കാർ വരെ പറഞ്ഞു.
താനല്ലേ പറഞ്ഞത് ഇവിടെ വലിയ ബഹളോ പ്രശ്നമൊക്കെ ഉള്ള സ്ഥലമാണെന്ന്? ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ, നല്ല പ്രശാന്ത സുന്ദരമായ സ്ഥലം.
അത് കേട്ടാ മതി എനിക്ക്.
ഒരു സിനിമാക്കാരെ പോലും പരിചയം ഉണ്ടാവില്ല. അപ്പൊ വെറുതെ ഇങ്ങനെ ഇരുന്ന് പറയുന്ന ആൾക്കാരാണ്. അത് സിനിമയിലകത്ത് വരുമ്പോഴേ സിനിമ എന്താണെന്ന് അറിയുള്ളൂ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട്
നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാടാ.
ഇന്ന് ക്രൗഡ് വന്നാൽ ഫസ്റ്റ് മോള് മറ്റേ വണ്ടി പോയിരുന്നോ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഹീറോവോ അല്ലെങ്കിൽ അവിടുത്തെ മാനേജറോ അല്ലെങ്കിൽ ഡയറക്ടറോ ആയിരിക്കും.
തരൂർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
പുറത്ത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങനെ ഒരു എവിടെയുമില്ല അങ്ങനെ ഒരു സേഫ്റ്റി.
അതെ അതെ. എന്താ വെറുതെ വരാതെ?
എന്റെ അനുഭവത്തിൽ സിനിമയാണ് ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം. എനിക്ക് ശരിക്കും എൻ്റെ ഒരു ഫാമിലി ഫീലാണ് സിനിമയിൽ.
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഞങ്ങൾ ബധിരനും മൂകനുമാണ്.
എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ചേട്ടാ എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് വിളിച്ചു പറയാനുള്ള ഒരുപാട് നല്ല ഫ്രണ്ട്സ് എനിക്കുണ്ട്, നല്ല സപ്പോർട്ട് തരുന്ന ആൾക്കാരുണ്ട്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
പന്ത്രണ്ടാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല, പോയോർത്തോളം മതിയായി.
പോയിട്ട് വരാം.